പിന്നെ ഒന്നാമതത് സുനിലാണെന്ന് അറിയാനൊക്കത്തില്ല. അപ്പോൾ സുനിൽ ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വാദം. അവൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. കുറ്റത്തിന് കിട്ടാവുന്നുള്ളതിൽ ഏറ്റവും കുറവ് ശിക്ഷ തന്നെയാണ് കിട്ടിയേക്കുന്നത്. അല്ല, ഞാൻ കൂട്ടുപ്രതിയുടെ കാര്യം ഞാൻ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ പ്രതി എങ്ങനെയാണ് മറ്റേ അതിൽ ഇൻവോൾവ് അല്ല എന്ന് കാണിക്കാൻ ഒക്കുന്നതെന്നുള്ളത് നോക്കേണ്ട കാര്യമുള്ളൂ.
നമസ്കാരം. Pulsar സുനിയുടെ അഭിഭാഷകൻ നമ്മുടെ ഒപ്പം ചേരുകയാണ്. സാർ, ഈ ഒരു വിധി എങ്ങനെയാണ് നോക്കി കാണുന്നത്?
വിധി കുറ്റക്കാരനെ കണ്ടെത്തിയതിന് ശേഷം ഞങ്ങൾ അങ്ങനെ ആയിരുന്നില്ല ഞങ്ങളുടെ ഇത്. പക്ഷെ അത് ഞങ്ങൾ അപ്പീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറ്റത്തിന് കിട്ടാവുന്നുള്ളതിൽ ഏറ്റവും കുറവ് ശിക്ഷ തന്നെയാണ് കിട്ടിയേക്കുന്നത്. മെമ്മറി കാർഡ് കണ്ടപ്പോൾ മനസ്സിലായ കാര്യം നമ്മളിപ്പോൾ ക്യാമറയിൽ പറയുന്നത് ശരിയല്ല. പിന്നെ ഒന്നാമതത് സുനിലാണെന്ന് അറിയാനൊക്കത്തില്ല. അപ്പോൾ സുനിൽ ഇതിൽ ഇൻവോൾവ് അല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വാദം.
സുനിലോട് സംസാരിച്ചപ്പോഴെന്താണ് മനസ്സിലായത് ഈ ഒരു സംഭവത്തെ പറ്റി പറഞ്ഞപ്പോൾ?
എന്തിനെ കുറിച്ചിട്ട്? അല്ല, സുനിൽ അത് ഇൻവോൾവ് അല്ലല്ലോ.
കോടതിയിൽ ഈ പ്രതിവാദങ്ങളൊക്കെ നടന്നു. ഈ എട്ടാം പ്രതിയെ വെറുതെ വിടുകയുണ്ടായി. അത് ശരിയായ ഒരു കാര്യമാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതൊക്കെ കോടതിയുടെ ജഡ്ജ്മെന്റ് അല്ലേ. അതിലെന്തെങ്കിലും നമുക്കൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പീൽ പോകുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഈ കോടതി അങ്ങനെയാണ് ഒരു തീരുമാനം എടുത്തത്. നമ്മളതിൽ കോടതിയെ കുറ്റം പറയുക അതിലൊന്നും കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഗ്രീവൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഹയർ കോർട്ടിലോട്ട് പോകണം, അത്രയേ ഉള്ളൂ.
Dileep കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഈ ഒരു കണ്ടിട്ട്?
അല്ല, ഞാൻ കൂട്ടുപ്രതിയുടെ കാര്യം ഞാൻ നോക്കേണ്ട കാര്യമില്ല. എനിക്ക് എൻ്റെ പ്രതി എങ്ങനെയാണ് മറ്റേ അതിൽ ഇൻവോൾവ് അല്ല എന്ന് കാണിക്കാൻ ഒക്കുന്നതെന്നുള്ളത് നോക്കേണ്ട കാര്യമുള്ളൂ. കൂട്ടുപ്രതിയുടെ കാര്യം തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷനാണ്, ഞങ്ങളല്ല. ഞാൻ എൻ്റെ പ്രതിയുടെ കാര്യം മാത്രമേ നോക്കുന്നുള്ളൂ. അവൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിക്കാനുള്ള തെളിവെല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് വിധി ഇങ്ങനെ വന്നു, ഞങ്ങൾ അപ്പീൽ പോകും.
ഹൈക്കോടതി പോയാൽ വെറുതെ വിടുമെന്നുള്ള കാര്യത്തിൽ നല്ല കോൺഫിഡൻസ് ഉണ്ടോ?
കോൺഫിഡൻസ് ഉണ്ട്.
അതിനുള്ള എല്ലാ തെളിവുകളും നമ്മുടെ കയ്യിലുണ്ട്.
ഓ, ഞാൻ മെറിറ്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്.
സാറേ, ഇന്ന് കൊടുത്തോ അതോ കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ?
ഇല്ലില്ല, ജഡ്ജ്മെന്റ് കോപ്പി കിട്ടിയിട്ടില്ല. അതിന് വെയിറ്റ് ചെയ്യാണ്. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ് the earliest കൊടുക്കും.
കൊടുക്കും ഉറപ്പായിട്ടും.
കാരണം ഒരുപാട് വൊല്യൂമിനസ് ആണ് ജഡ്ജ്മെന്റും അതെ എവിഡൻസും അതെ. അപ്പോൾ അതെല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് കഴിയുന്നത്ര പെട്ടെന്ന് കൊടുക്കും.
ഇത് ഒരു വ്യാജമായിട്ടുണ്ടായ കേസാണെന്ന് കരുതുന്നുണ്ടോ?
Pulsar സുനിയെ വ്യാജമായിട്ട് ഇതിൽ പ്രതിയാക്കിയതാണെന്നാണ് ഞങ്ങളുടെ കേസ്.
കേസ് തീർച്ചയായിട്ടും. എന്തായാലും അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്, ഇത് ഒരു വ്യാജമായ കേസാണ് എന്നും Pulsar സുനിയെ ഇപ്പോൾ ശിക്ഷിച്ചു, അത് കുറഞ്ഞ ശിക്ഷയാണ് നൽകിയത്. ഇനി അത് ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പീലിൽ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിൽ കുറ്റവിമുക്തനാക്കപ്പെടും Pulsar Suni എന്നാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.